എരുമേലിയിൽ ആലങ്ങാട്ട് പേട്ടയ്ക്കായി യാത്രയിരിക്കുന്ന ആലങ്ങാട്ട് സംഘത്തിന്റെ രഥഘോഷയാത്രയ്ക്ക് കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ സ്വീകരണം നൽകി. അയ്യപ്പ ചൈതന്യം നിറഞ്ഞ ഗോളകയുമായി ജനുവരി 3-ന് ആലങ്ങാട്ട് യോഗം പെരിയോൻ അമ്പാടത്ത് വിജയകുമാർ ഭദ്രദീപം തെളിച്ചാരംഭിച്ച രഥഘോഷയാത്ര വൈകിട്ട് 5 മണിയോടെയാണ് പാറയിൽ ക്ഷേത്രത്തിലെത്തിയത്. ഭക്തജനങ്ങൾ ശരണം വിളിയോടെ രഥഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് നൽകി.
ചരിത്ര പ്രസിദ്ധമായ ആലങ്ങാട്ട് പേട്ടയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പതിവ് പോലെ പ്രൗഢിയിൽ പൂർത്തിയാക്കി കടന്നു വരികയാണ് ഈ പുണ്യഭൂമിയിലൂടെ ആലങ്ങാട്ട് യോഗക്കാരുടെ രഥഘോഷയാത്ര. അതെ, നൂറ്റാണ്ടുകളോളം തുടർന്നു വരുന്ന ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് ആലങ്ങാട്ട് യോഗത്തിന്റെ ഉത്ഭവസ്ഥാനമായ ആലുവ ശിവരാത്രി മണപ്പുറത്തു നിന്നും മഹാദേവന്റെ തിരുസന്നിധിയിൽ പൂജിച്ച അയ്യപ്പ ഗോളകയും വഹിച്ചുകൊണ്ട്.
രഥഘോഷയാത്രയ്ക്ക് കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിലും സ്വീകരണം നൽകി. ജനുവരി 12-നാണ് ആലങ്ങാട്ട് സംഘത്തിന്റെ പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ.